ചിലരുണ്ട് വെറും അസൂയ കൊണ്ട് മാത്രം നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്, നമുക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു വരുത്താറുണ്ട്. ആരാണ് നമ്മുടെ പിറകിൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്നതെന്നറിയുമോ? They can't reach us. നമ്മളോളം എത്താൻ സാധിക്കാത്തവർ, നമ്മുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നവർ, അങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ ശ്രമിക്കുക. നമ്മുടെ ലക്ഷ്യങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുക. ഒരിക്കൽ ഒരു പാമ്പ് മിന്നാമിനുങ്ങ് വിഴുങ്ങാൻ ശ്രമിച്ചപ്പോൾ മിന്നാമിനുങ്ങ് പാമ്പിനോട് ചോദിച്ചു, ഞാൻ നിന്നോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ? പാമ്പ് പറഞ്ഞു, ആയിക്കോട്ടെ. ഒന്നാമത്തെ ചോദ്യം, ഞാൻ നിങ്ങളുടെ ഭക്ഷണ ശൃംഖലയിൽപ്പെടുന്നവനാണോ? പാമ്പ് പറഞ്ഞു, അല്ല. രണ്ടാമത്, ഞാൻ നിന്നെ എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടുണ്ടോ? പാമ്പ് പറഞ്ഞു, ഇല്ല. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, പിന്നെന്തിനാണ് എന്നെ വിഴുങ്ങാൻ നീ ആഗ്രഹിക്കുന്നത്? പാമ്പ് പറഞ്ഞു, നീ തിളങ്ങുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, പലപ്പോഴും ചിലർക്ക് നമ്മൾ തിളങ്ങുന്ന കണ്ട് സഹിക്കാൻ കഴിയില്ല. ജീവിതം ആരുടെയും മുന്നിൽ തോൽക്കുവാനുള്ളതല്ല, വിജയിച്ച് കാണിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മളെ വെറുക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കുന്ന ആളുകൾക്ക് മുന്നിൽ. ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, തളർത്താൻ നിൽക്കുന്നവരെ അല്ലെങ്കിൽ അവഗണിക്കുന്നവരെ കണ്ടില്ലെന്നടിക്കുക. രണ്ട്, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന തോന്നലൂടെ ഒഴിവാക്കുക. മൂന്ന്, താങ്ങായി നിൽക്കുന്നവരെ പരിഗണിക്കുന്നവരെ ചേർത്ത് പിടിക്കുക. നമ്മുടെ വിജയമാണ് എല്ലാത്തിനുമുള്ള മറുപടി. വിജയിച്ച് കാണിക്കുക. Success is the best revenge for everything. വിജയം നമ്മുടെ കൂടെയുണ്ട്.